ഭീതി വരുത്തിയ ആഴത്തെ, ഭീഷണിയായി നിന്ന ആഴത്തെ ഉണങ്ങിയ നിലമാക്കി മാറ്റിയതിന് ശേഷം, ഉണങ്ങിയ നിലമാക്കിയതിന് ശേഷം ചെങ്കടലിലെ വെള്ളത്തെ രണ്ട് സൈഡിലും മതിലാക്കി ജനം കാണാത്ത ഉണങ്ങിയ നിലത്തെ ചെങ്കടലിന്റെ ആഴത്തിൽ നൽകിയ ദൈവത്തിന് ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ ആഴത്തിലേക്ക്, ആഴത്തിലേക്ക് ഓ പരിശുദ്ധരു. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഉറപ്പോട് പറയട്ടെ, നിങ്ങളെ ഭീതിപ്പെടുത്തുവാനോ നിങ്ങളെ നിങ്ങളെ ഭയപ്പെടുത്തുവാനോ ഇരുട്ട് എത്ര ശ്രമിച്ചാലും ഇരുട്ടിന് നിന്റെ മേലെ വാഴാൻ പറ്റത്തില്ല. കാരണം നിന്നെ സൃഷ്ടിച്ചത് വെളിച്ചമാണ്. നിന്നെ സൃഷ്ടിച്ചത് വെളിച്ചമാണ്. അതുകൊണ്ടാണ് വചനത്തിൽ കർത്താവ് പറഞ്ഞത്, ഞാൻ ഈ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, ഞാൻ ഈ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. ഇന്ന് പകൽക്കാലം ഇരുട്ട് മൂടിക്കിടക്കുന്ന പട്ടണങ്ങളിൽ നിന്ന് പരിശുദ്ധാത്മാവിനെ ഞാൻ നിറച്ച് ഇതിനകത്ത് വെളിച്ചത്തെ പകരുകയാണ്. ഓ ആ. അതുകൊണ്ട് പറയാം, ഒന്നും നിങ്ങളുടെ മേൽ, പിശാചിന്റെ ഒരു തന്ത്രവും നിങ്ങളുടെ മേൽ പെർമനന്റ് അല്ല, അത് ടെമ്പററി ആണ്. ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ, വിശ്വാസത്തോടെ. ഭയം വരുമ്പോഴാണ് നമ്മൾ ഒരു പടി പുറകിലേക്ക് ഇറങ്ങുന്നത്. ഇന്ന് പകൽക്കാലം മുൻപിലേക്ക് വെച്ച കാല് മുൻപിലേക്ക് തന്നെ വെച്ച് ആഴത്തിൽ ഇരുളിലുണ്ടെങ്കിൽ വിശ്വാസത്തോടെ ധൈര്യത്തോടെ ആ കാലിനെ മുമ്പിലേക്ക് എടുത്ത് ആഴത്തിലേക്ക് ഇറങ്ങുക. നിനക്ക് വേണ്ടി അനുഗ്രഹത്തെ കർത്താവ് അവിടെ നൽകിയിട്ടുണ്ട്.